കോഴിക്കോട്ടെ ആദ്യകാല മാധ്യമപ്രവർത്തകനും ACV news പ്രൊഡ്യൂസറുമായിരുന്ന ശ്രീ മനോജിന്റെ ഓർമ്മയ്ക്കായി അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ ശ്രീമനോജ് മാധ്യമ പുരസ്കാരം നടൻ വിനോദ് കോവൂരിന് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ സമ്മാനിച്ചു. ശ്രീമനോജിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ ചടങ്ങിൽ വെച്ചാണ് പുരസ്കാരം വിതരണം ചെയ്തത്. കെ.പി. കേശവമേനോൻ ഹാളിൽ നടന്ന ചടങ്ങിൽ മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ വിനോദ് കോവൂരിന് പുരസ്കാരം സമ്മാനിച്ചു.
ശ്രീ മനോജ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 3 വർഷമായെങ്കിലും കോഴിക്കോട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്ക്, സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി എല്ലാ പൊതുചടങ്ങുകളിലും ഓടിയെത്തുന്ന ശ്രീ മനോജിന്റെ അദൃശ്യ സാന്നിധ്യം ഇപ്പോഴും ലോകത്തുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യമാധ്യമങ്ങൾ ഇത്രയേറെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ACVയുടെ ആദ്യകാല പ്രൊഡ്യൂസറായി കോഴിക്കോട്ടെ മാധ്യമരംഗത്ത് തിളങ്ങി നിന്ന വ്യക്തിയാണ് ആയിരുന്നു അദ്ദേഹം. ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ പോലുള്ള ഒട്ടനവധി പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്താൻ ഇത്തരം ഒരു അനുസ്മരണ ചടങ്ങ് ഞാൻ സംഘടിപ്പിക്കാനും അദ്ദേഹത്തിന്റെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്താനും മുന്നോട്ട് വന്ന സംഘാടക സമിതിയെ ഞാൻ അഭിനന്ദിക്കുന്നു. നിരവധി കഥാപാത്രങ്ങളെ വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ
അനുസ്മരണ സമിതി ജനറൽ കൺവീനർ കെ.ജി. സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെയർമാൻ പി അനിൽകുമാർ അധ്യക്ഷനായി. ഡോക്ടർ ആർസു, കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഇ.പി. മുഹമ്മദ്, ദീപക് ധർമ്മടം, മദൻ മോഹൻ, എം അരവിന്ദ് ബാബു എന്നിവർ സംസാരിച്ചു.